Indian Atheist Publishers presents. വലിയ കോളിളക്കങ്ങൾക്കും ചർച്ചകൾക്കും വഴിയൊരുക്കിയ ഇടമറുകിന്റെ ഖുർആൻ ഒരു വിമർശന പഠനം എന്ന പുസ്തകം ആമുഖങ്ങളും പതിമൂന്ന് അധ്യായങ്ങളും ആ ഗ്രന്ഥത്തിനെതിരായി വിവിധ മുസ്ലിം പ്രസ്ഥാനങ്ങൾ പ്രസിദ്ധീകരിച്ച പുസ്തകങ്ങൾക്കുള്ള മറുപടികളും ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് ഭാഗങ്ങളായി ഇന്ത്യൻ അത്തീസ്റ്റ് പബ്ലിഷേഴ്സ് ഓഡിയോ ബുക്കുകളായി പ്രസിദ്ധീകരിക്കുന്നു. അനുബന്ധം അഞ്ച്, ഇടമറുകിനൊരു മറുപടി.
ഇടമറുകിന് ഒരു മറുപടി. ഖുർആൻ ഒരു വിമർശന പഠനം എന്ന കൃതിക്ക് ഏറ്റവും ഒടുവിൽ മറുപടി എഴുതിയത് എസ് എം തങ്ങൾ നാദാപുരമാണ്. മറ്റുള്ള ചിലരെ പോലെ പാണ്ഡിത്യ പ്രകടനമൊന്നും അദ്ദേഹം നടത്തുന്നില്ല. ഒരു ശുദ്ധ നാട്ടുമ്പുറത്തുകാരൻ വിശ്വാസിയാണ് തങ്ങൾ എന്ന് തോന്നുന്നു. ഇതെഴുതുവാൻ ഉപയോഗിച്ച ആധികാരിക ഗ്രന്ഥം പ്രധാനമായും ഇടമറുകിന്റെ ഖുർആൻ ഒരു വിമർശന പഠനം തന്നെയാണ്. ബാക്കിയുള്ള ഭാഗം എൻ്റെ ചെറിയ ഓർമ്മയിൽ നിന്നും എടുത്തെഴുതിയതാണ്. അതുകൊണ്ട് ഗ്രന്ഥക്കുറിപ്പുകൾ ഒന്നും ഇതിൽ എഴുതാതിരുന്നതാണ് എന്ന് അദ്ദേഹം ആമുഖത്തിൽ പറയുന്നുണ്ട്. കാര്യമായ ഗ്രന്ഥപരിചയമോ വിദ്യാഭ്യാസമോ ഉള്ള ആളാണ് തങ്ങൾ എന്ന് പുസ്തകം വായിച്ചാൽ തോന്നുകയില്ല. എങ്കിലും ഒരു മര്യാദ അദ്ദേഹം കാണിച്ചു. പ്രസിദ്ധീകരിച്ച ഉടനെ ഒരു കോപ്പി എനിക്ക് അയച്ചു തന്നു. എസ് എം തങ്ങൾ കഴിഞ്ഞാൽ ഈ താഹിർ മാത്രമാണ് ആ മര്യാദ കാണിച്ചത്. മറ്റുള്ളവരുടെ പുസ്തകങ്ങൾ ഞാൻ തന്നെ തേടിപ്പിടിക്കേണ്ടി വന്നു. എസ് എം തങ്ങളുടെ കൃതിയിൽ മറുപടി പറയേണ്ട ഒരു പോയിന്റും ഇല്ല. ചില ആരോപണങ്ങൾ, തെറ്റിദ്ധാരണകൾ എന്നിവയാണ് അദ്ദേഹത്തിനുള്ളത്. ശുദ്ധ ഗ്രാമീണ ഭാഷയിൽ അത് പറയുന്നു. കോട്ട്: ഇയാൾ അറേബ്യയിൽ സഞ്ചരിച്ചിട്ടില്ല, പൊടി കണ്ടതായി പുസ്തകത്തിൽ പറഞ്ഞിട്ടുമില്ല. പിന്നെയോ ഇസ്ലാമിക ചരിത്രകാരന്മാർ എഴുതിയ യാത്രാക്കുറിപ്പുകളെയും മറ്റു ചില വിവരങ്ങളെയും മാത്രമേ ജോസഫ് അവർകൾ വിലയിരുത്തിയിട്ടുള്ളൂ എന്ന് പറയാം. അൺകോട്ട്. പേജ് ഒന്ന്. അറേബ്യയെ പറ്റി പൊതുവായി മനസ്സിലാക്കാതെ ഇസ്ലാം മതത്തെയും മുഹമ്മദിനെയും പറ്റി പഠിക്കാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് എൻ്റെ പുസ്തകത്തിന്റെ ആരംഭത്തിൽ അത് വിവരിക്കുന്നത്. അത്രയും വിവരങ്ങൾ എഴുതാൻ അറേബ്യയിൽ പോകണമെന്നില്ല. മധ്യപൗരസ്ത്യ ദേശങ്ങളിലെ പല രാജ്യങ്ങളിലും എന്നതുപോലെ തന്നെ അറേബ്യയിലും പോകാൻ എനിക്ക് സൗകര്യം കിട്ടിയിട്ടുണ്ട്. തങ്ങളുടെ മറ്റൊരു അഭിപ്രായം കേൾക്കുക. കോട്ട്: പ്രവാചക പദവി അള്ളാഹു നൽകിയതാണ്. അത് മുഹമ്മദ് നബി സായിക്ക് തന്നെ നൽകിയതാണ്. അതിൻ്റെ ഒരവസ്ഥയും മറ്റൊരാൾക്കും അനുഭവ സാധ്യമല്ല. ഇത്തരം കാര്യങ്ങളിൽ മുസ്ലിം അല്ലാത്ത താങ്കൾക്ക് ഒന്നും അനുഭവി അനുഭവിപ്പിക്കാൻ കഴിയുകയില്ല. അൺകോട്ട്. പേജ് ആറ്. അള്ളാഹു, പ്രവാചക പദവി തുടങ്ങിയവയൊക്കെ വെറും അന്ധവിശ്വാസങ്ങളാണ്. ഇത്തരം അന്ധവിശ്വാസങ്ങളാകുന്ന കഞ്ചാവോ കറുപ്പോ കഴിച്ചവർക്ക് പലതും തോന്നും. അത് കഴിക്കാത്തവർക്ക് ഇവരുടെ പ്രവൃത്തികളിൽ പലതും വിഡ്ഢിത്തമായി തോന്നുമെന്നേ ഉള്ളൂ. മറ്റു മുസ്ലിം വിമർശകന്മാരെ പോലെ ഹദീസുകളിൽ അശാസ്ത്രീയമായി കാണുന്നതിനാൽ ചിലതിനെയെങ്കിലും തള്ളിക്കളയാനും തങ്ങൾ തയ്യാറില്ല. അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ താഴെ കൊടുക്കുന്നു. ഞാൻ ഒന്നൊന്നായി ഉദ്ധരിക്കാം. കോട്ട്: മൂന്ന് കുട്ടികൾ മരിച്ചാൽ സ്വർഗം ആ കുട്ടികളുടെ രക്ഷിതാക്കൾക്കുണ്ടെന്ന് നബി സ അരുൾ ചെയ്തതും ശരി തന്നെ, പക്ഷേ രക്ഷിതാക്കൾ മുസ്ലിം ആയിരിക്കണം. അൺകോട്ട്. കോട്ട്. പിശാചിനെപ്പറ്റി നബി പഠിപ്പിച്ചത് പിശാച് മനുഷ്യന്റെ രക്തധമനിയിൽ കൂടി സഞ്ചരിക്കും എന്നാണ്. പിശാച് സഞ്ചരിക്കുമ്പോൾ ശരീരത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകും. അൺകോട്ട്. പേജ് മുപ്പത്തിരണ്ട്. ഇനിയുമുണ്ട്. കോട്ട്. സോദര ജോസഫെ, അവിടെ സ്വർഗത്തിലുള്ള ഹൂറികൾ ഇവിടുത്തെ സ്ത്രീകളെക്കാൾ മരണാനന്തര ജീവിതത്തിൽ മികച്ചവരാണെന്ന് ധരിക്കരുത്. ഇവിടെ നിന്ന് മരണപ്പെടുന്ന സ്ത്രീകൾ ഏറ്റവും അഴകാർന്ന സ്വർഗവാസികളാണ്. പുരുഷന്മാർക്ക് അവരുടെ സ്ത്രീകളെയും ഹൂറികളെയും അള്ളാഹു നൽകും. കുട്ടികളുടെ കയ്യിൽ പാത്രങ്ങൾ ഉണ്ട്, അഴകുള്ള പാത്രങ്ങൾ. ഇഷ്ടപ്പെടുമ്പോൾ വാങ്ങി കുടിക്കാം. അൺകോട്ട്. പേജ് നാൽപ്പത്തി ഒന്ന്. ഇനി വേറൊന്ന്. കോട്ട്. സ്വർഗത്തിലെ വിയർപ്പ് ഇടമറുക് വാദിക്കും പോലെ വിസർജന പൊരുളല്ല. ആ വിയർപ്പിന്റെ വാസന കസ്തൂരിയേക്കാളും അതിശയമുള്ള വാസനയാണ്. അൺകോട്ട്. പേജ് നാൽപ്പത്തി രണ്ട്. വിയർപ്പിന് കസ്തൂരിയേക്കാൾ മണമുണ്ടത്രേ. അപ്പോൾ സ്വർഗത്തിലെ തീട്ടത്തിനും മൂത്രത്തിനും അതിൽ കൂടുതൽ മണം കാണുമല്ലോ. എസ് എം തങ്ങളെ പോലുള്ളവർ സ്വർഗത്തിൽ ചെന്നാൽ ഈ ദിവ്യവസ്തുക്കൾ ശേഖരിക്കുന്ന തൊഴിൽ ഒരുപക്ഷെ ഏറ്റെടുക്കുമായിരിക്കും. ഇനി ശ്രീമാൻ തങ്ങളുടെ സ്വർഗത്തിൽ ഏറ്റവും വലിയ സുഖം എന്താണെന്ന് കൂടി അറിഞ്ഞിരിക്കേണ്ടതാണ്. അദ്ദേഹം പറയുന്നത് പരമോന്നത സുഖം സ്രഷ്ടാവിനെ ദർശിക്കലാണ്. സ്വർഗം അനന്തമായി നിലനിൽക്കുമെന്നാണല്ലോ വിശ്വാസം. ഒരാളെ നോക്കിക്കൊണ്ട് അനന്തമായി ഇരിക്കുക എന്ന് പറഞ്ഞാൽ അത് എത്ര വലിയ സുഖമായി ആദ്യം തോന്നിയാലും പിന്നെ ഏറ്റവും വലിയ നരകമായി തീരുകയില്ലേ? ഇതൊക്കെ തങ്ങളുടെ വിശ്വാസങ്ങളാണ്. എന്തെല്ലാം മടയത്തരങ്ങൾ വിശ്വസിക്കുവാനും ആളുകൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. ശിവലിംഗമാണെന്ന് വിശ്വസിച്ച് കരിങ്കല്ലിനെ പൂജിക്കുന്നവരും ഇതിനോട് സാമ്യമുള്ള സ്വർഗരാജ്യത്തെപ്പറ്റി പറയാറുണ്ട്. അത് അവരുടെ വിശ്വാസം. തെളിവില്ലാതെ അന്ധമായി വിശ്വസിക്കുന്നവർ അങ്ങനെ ആശ്വാസം കൊള്ളട്ടെ. തങ്ങളുടെ വ്യാമോഹം. ഇസ്ലാം മതം ആധിപത്യം നേടിയ ഒരു രാജ്യത്തും സ്വതന്ത്ര ചിന്ത അനുവദിക്കാറില്ല. ഇസ്ലാം മതത്തിനെതിരായോ ഖുറാന് എതിരായോ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ മുസ്ലിം ഭരണാധികാരികൾ നിർദ്ദയം അവരെ കൊന്നുകളയുകയാണ് പതിവ്. ആ സമ്പ്രദായം ഇന്ത്യയിലും കൊണ്ടുവരണമെന്നാണ് തങ്ങളുടെ അഭിപ്രായം. അദ്ദേഹം പറയുന്നു, കോട്ട്, ഏതായാലും സർവാദരവ് നേടിയ വ്യക്തിയെയോ അതുപോലുള്ള കാര്യങ്ങളിലോ അവഹേളനം നടത്തിയാലും ജൽപ്പനങ്ങൾ സൃഷ്ടിച്ചു വിട്ടാലും ശരിക്കും വിചാരണ നടത്തി ശരിയായ രൂപത്തിൽ തെളിവെടുത്ത് ജനവിധി നടപ്പാക്കേണ്ടതാണ്. അത്തരം കാര്യങ്ങളിൽ നിയമം കയ്യിലില്ലെങ്കിലും നിയമങ്ങൾ കൊണ്ടുവരേണ്ടതുമാണ്. അത് ജനഹിതമായിരിക്കും. അൺകോട്ട്. പേജ് മുപ്പത്തിരണ്ട്. ഇന്ത്യ മതനിരപേക്ഷത അംഗീകരിച്ചിട്ടുള്ള രാജ്യമാണ്. ഇവിടുത്തെ ജനങ്ങളിൽ വെറും ഇരുപത് ശതമാനമാണ് മുസ്ലിങ്ങളുടെ സംഖ്യ. എന്നിട്ട് പോലും സ്വതന്ത്ര ചിന്തകരെ ശിക്ഷിക്കണമെന്നാണ് തങ്ങളുടെ ആഗ്രഹം. ജനവിധി നടപ്പാക്കണമെന്ന് തങ്ങൾ പറയുന്നു. ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായമനുസരിച്ചാണ് കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുന്നതെങ്കിൽ തങ്ങളും അദ്ദേഹത്തിന്റെ മതക്കാരും ഇന്ത്യയിൽ ശേഷിക്കുമായിരുന്നില്ല. ബഹുഭൂരിപക്ഷക്കാരായ ഹിന്ദുക്കളുടെ വിശാല മനസ്കത കൊണ്ടാണ് ന്യൂനപക്ഷക്കാരായ മുസ്ലിങ്ങൾ ഇവിടെ സർവ്വസ്വാതന്ത്ര്യത്തോടും കൂടി കഴിയുന്നത്. ഒരൊറ്റ ഇസ്ലാമിക രാഷ്ട്രത്തിലെങ്കിലും മനുഷ്യന് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ടോ? സൗദി അറേബ്യയിലോ മറ്റേതെങ്കിലും മുസ്ലിം രാജ്യത്തോ ഹിന്ദുമതമോ ക്രിസ്തുമതമോ പ്രചരിപ്പിക്കാൻ സ്വാതന്ത്ര്യമുണ്ടോ? അഭിപ്രായ സ്വാതന്ത്ര്യം അനുവദിക്കാത്ത പ്രാകൃതന്മാരുടെ മതം പോലും ഇവിടെ പ്രചരിപ്പിക്കുന്നതിന് തടസ്സമില്ലെന്ന് കൂടി ഓർക്കണം.
ഒരു ന്യൂനപക്ഷ മതത്തിന്റെ അനുയായിയാണെങ്കിലും സ്വതന്ത്ര ചിന്തയെ ശിക്ഷിക്കാൻ കഴിയുന്നില്ലല്ലോ എന്ന് തങ്ങൾ ഖേദിക്കുന്നു. ഇവരാണത്രേ മനുഷ്യ സാഹോദര്യത്തിന്റെയും പുരോഗതിയുടെയും വക്താക്കൾ.
അനുബന്ധം ആറ്, യുക്തിവാദികളും ഇസ്ലാമും.
യുക്തിവാദികളും ഇസ്ലാമും. ഇസ്ലാമിക് പബ്ലിഷിംഗ് ഹൗസ് കോഴിക്കോട് പ്രസിദ്ധീകരിച്ച യുക്തിവാദികളും ഇസ്ലാമും മുന്നൂറ്റി പതിനാറ് പേജുള്ള ഒരു ബൃഹത് ഗ്രന്ഥമാണ്. ചേന്ദമംഗലം ഇസ്ലാമിക കോളേജിന്റെ പ്രിൻസിപ്പലാണ് ഇതിന്റെ ഗ്രന്ഥകാരനായ ഒ അബ്ദുറഹ്മാൻ. എൻ്റെ ഖുറാൻ ഒരു വിമർശന പഠനം, ഡോക്ടർ ഇ വി ഉസ്മാൻ കോയയുടെ മുസ്ലിം വർഗീയത ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ, സനൽ ഇടമറുകിന്റെ യുക്തിചിന്ത എന്നീ പുസ്തകങ്ങളിലെ വിമർശനങ്ങൾക്കാണ് മറുപടി പറയാൻ ശ്രമിച്ചിട്ടുള്ളത്. യുക്തിവാദിക്ക് മറുപടി പറയാൻ മുമ്പ് ശ്രമിച്ച പല മാന്യന്മാരും ഉപയോഗിച്ച അതേ വാദഗതികളും തെളിവുകളുമൊക്കെയാണ് അദ്ദേഹവും ഇതിൽ എടുത്തു നിരത്തിയിരിക്കുന്നത്. അതിൽ പലതിനും ഞാൻ മുൻ പുസ്തകങ്ങൾക്കുള്ള മറുപടികളിൽ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. അവ ഇവിടെ ആവർത്തിക്കുന്നില്ല. അബ്ദുറഹ്മാൻ ഒരു കോളേജ് പ്രിൻസിപ്പളാണെന്ന് ഗ്രന്ഥാരംഭത്തിൽ കൊടുത്തിരിക്കുന്നത് കൊണ്ട് ഗൗരവപൂർണമായ ഒരു മറുപടിയായിരിക്കും ഇതെന്ന് കരുതിയാണ് ഞാൻ വായിക്കാൻ ആരംഭിച്ചത്. പക്ഷേ എനിക്ക് തികഞ്ഞ നിരാശയാണ് അനുഭവപ്പെട്ടത്. പുസ്തകത്തിൽ വന്ന അച്ചടിപ്പിശകിനെ പോലും കയറിപ്പിടിച്ച് ആക്ഷേപിക്കുവാനാണ് അദ്ദേഹം ശ്രമിച്ചത്. മുഹമ്മദിന്റെ വെപ്പാട്ടിയായ മാരിയത്തുൽ കിപ്തിയയുടെ പേര് അച്ചടിച്ചപ്പോൾ ഒരു സ്ഥലത്ത് ആ പേരിനിടയിൽ ഒരു കോമ വന്നുപോയി. ആ പുസ്തകത്തിന്റെ മറ്റൊരു ഭാഗത്ത് കോമ ഇല്ലാതെ തന്നെ പേര് അച്ചടിക്കുകയും ചെയ്തിരുന്നു. അത് അദ്ദേഹം കണ്ടില്ലെന്ന് നടിച്ചു. വിമർശനങ്ങൾക്ക് മറുപടി പറയുന്ന കൂട്ടത്തിൽ യുക്തിവാദികളെല്ലാം കമ്മ്യൂണിസ്റ്റുകാരോ അവരുടെ സഹയാത്രികരോ ആണെന്ന് സങ്കല്പിച്ചുകൊണ്ട് റഷ്യയിലും ചൈനയിലും നടക്കുന്ന കാര്യങ്ങൾ ഉദ്ധരിച്ച് ന്യായീകരണം നൽകാൻ ശ്രമിക്കുന്നു. യുക്തിവാദി പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനം ലോകത്തിൽ എങ്ങനെയാണ് നടക്കുന്നതെന്ന് ഒരു കോളേജ് അധ്യാപകനായ അദ്ദേഹം അറിയേണ്ടതായിരുന്നു. Bertrand Russell, A J Ayer, Hector Horton, Madalyn Murray O'Hair തുടങ്ങിയ ലോകപ്രശസ്ത യുക്തിവാദികളിൽ ആരും കമ്മ്യൂണിസ്റ്റുകാരല്ല. ജനാധിപത്യത്തിലും മാനവികതയിലും വിശ്വസിക്കുന്നവരാണ് യുക്തിവാദികൾ. യഥാർത്ഥ യുക്തിവാദം എന്താണെന്ന് അറിയാത്ത ചിലർ കേരളത്തിൽ മാർക്സിസവും യുക്തിവാദവും ഒന്നാണെന്ന് പറഞ്ഞ് നടക്കുന്നത് മാത്രമേ അബ്ദുറഹ്മാൻ കേട്ടിട്ടുള്ളൂ. ഇന്ത്യയിലെ തന്നെ പ്രമുഖ യുക്തിവാദികളായിരുന്ന M N Roy, doctor Paranjpe, E V Ramaswamy, S Ramanathan തുടങ്ങിയവരും മാർക്സിസ്റ്റുകാരായിരുന്നില്ല. ഏകാധിപത്യം, സർവാധിപത്യം തുടങ്ങിയവയെ എതിർക്കുന്നവരാണ് യുക്തിവാദികൾ. മുഹമ്മദാണ് അവസാനത്തെ പ്രവാചകൻ എന്ന് മുസ്ലിങ്ങൾ പറയുന്നത് പോലെ കാൾ മാർക്സ് ആണ് തത്വശാസ്ത്രത്തിൽ അവസാനത്തെ വാക്ക് പറഞ്ഞത് എന്ന് മാർക്സിസ്റ്റുകാരും പറയുന്നു. ഇത് രണ്ടും ഒരുപോലെയാണ്. മുസ്ലിം പ്രസ്ഥാനങ്ങളും മാർക്സിസ്റ്റുകാരും തമ്മിൽ രാഷ്ട്രീയ സഖ്യം പോലുമുണ്ട്. ഇന്ത്യയിൽ യുക്തിവാദി പ്രസ്ഥാനത്തെ എതിർക്കുന്നവർ ഇന്ത്യയിൽ യുക്തിവാദി പ്രസ്ഥാനത്തെ എതിർക്കുന്നതിൽ അവർ രണ്ടുപേരും സഖ്യത്തിലാണ് താനും. ഇത് അബ്ദുറഹ്മാനും അറിയാമെന്ന് ഇ എം എസ് എനിക്കെതിരായി എഴുതിയ ലേഖനത്തിൽ നിന്നും ഉദ്ധരിക്കുന്നതിൽ നിന്ന് മനസ്സിലാക്കാം.
എങ്കിലും യുക്തിവാദി പ്രസ്ഥാനത്തെ ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാക്കി ചിത്രീകരിക്കാൻ അദ്ദേഹം മെനക്കെടുന്നു. അത് ശരിയല്ലെന്നും യുക്തിവാദി പ്രസ്ഥാനം ജനാധിപത്യത്തിലും മാനവികതയിലും അടിസ്ഥാനപ്പെടുത്തിയ ഒരു നവോത്ഥാന പ്രസ്ഥാനമാണെന്നും ആദ്യമേ തന്നെ വ്യക്തമാക്കട്ടെ. ഞങ്ങളെ അബ്ദുൾ റഹ്മാനെ മനസ്സിലാക്കാൻ കഴിയാതെ പോയതിന്റെ ഒരു കാരണം അതാണെന്ന് എനിക്ക് തോന്നുന്നു. വിഗ്രഹാരാധനയെപ്പറ്റി പറയുമ്പോൾ അത് കൂടുതൽ വെളിവാകുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, കോട്ട്, വിചിത്രമെന്ന് പറയട്ടെ, യുക്തിവാദത്തിന്റെ അതിപ്രസരം മൂലം ഏകദൈവത്തെ പോലും അംഗീകരിക്കാൻ കഴിയാതെ പോയ വിമർശകൻ, അതായത് ഇടമറുക്, അറബികൾ പൂജിച്ചിരുന്ന നിരവധി വിഗ്രഹങ്ങളെ പ്രവാചകൻ തകർത്ത് കളഞ്ഞതിൽ ധർമ്മരോഷം കൊള്ളുന്നു. അൺകോട്ട്, പേജ് നാല്. വിഗ്രഹങ്ങൾക്ക് ഒരു ശക്തിയുമില്ലെന്നും അവയെ പൂജിക്കുന്നവർ വിഡ്ഢികളാണെന്നുമുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. പക്ഷേ ആരെങ്കിലും അറിവില്ലായ്മ കൊണ്ട് വിഗ്രഹപൂജ നടത്തുന്നുണ്ടെങ്കിൽ ആ വിഗ്രഹങ്ങളെ തകർക്കുന്നത് തെറ്റാണെന്ന് ഞാൻ കരുതുന്നു. വിഗ്രഹപൂജ തെറ്റാണെന്ന് നമുക്ക് പറയാം, അല്ലാതെ അയാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ കൈകടത്തുന്നത് ശരിയല്ല. ദൈവവിശ്വാസത്തിന്റെ കാര്യത്തിലും യുക്തിവാദികളുടെ നിലപാട് അതാണ്. ഏകദൈവ വിശ്വാസവും ബഹുദൈവ വിശ്വാസവും ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങൾ തന്നെയാണ്, തികഞ്ഞ അന്ധവിശ്വാസവും. പക്ഷേ ഏകദൈവത്തെയോ ബഹുദൈവങ്ങളെയോ ആരാധിക്കണമെന്ന് ആർക്കെങ്കിലും തോന്നിയാൽ അവർ അത് ചെയ്യട്ടെ, അത് നിരോധിക്കാൻ പാടില്ല. ഇന്ത്യയിൽ ഏതെങ്കിലും ഹിന്ദു വർഗീയ പാർട്ടി അധികാരത്തിൽ വന്നിട്ട് ഇസ്ലാം മതത്തെ നിരോധിച്ചാൽ മുസ്ലിങ്ങളുടെ വിശ്വാസ സ്വാതന്ത്ര്യത്തിനു വേണ്ടി യുക്തിവാദികൾ പടവരുതും. അതുപോലെ തന്നെ ഏതെങ്കിലും വിധത്തിൽ ഇവിടെ ഒരു മുസ്ലിം ഭരണം ഉണ്ടാവുകയും ഹിന്ദുക്കളുടെ വിഗ്രഹങ്ങളെല്ലാം തകർക്കണമെന്ന് തീരുമാനിക്കുകയും ചെയ്താലും ഞങ്ങൾ അതിനെതിരായി സമരം ചെയ്യും. ഈ വിശാല വീക്ഷണം ലോകത്തിൽ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് യുക്തിവാദികൾ. സോവിയറ്റ് റഷ്യ, ചൈന തുടങ്ങിയ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിൽ പൗരന്മാർക്ക് ഗവൺമെന്റിനെ വിമർശിക്കാൻ അധികാരമോ അവകാശമോ ഇല്ല. അങ്ങനെ ചെയ്യുന്നവരെ അവർ ശിക്ഷിക്കുന്നു. മുസ്ലിം രാജ്യങ്ങളിലും പൗരന്മാർക്ക് ഗവൺമെന്റിനെ വിമർശിക്കാൻ പാടില്ല. അവിടങ്ങളിൽ ഒരാൾ ഇസ്ലാം മതഗ്രന്ഥമായ ഖുർആൻ വിമർശന വിധേയമാക്കിയാൽ ശിക്ഷിക്കപ്പെടും. കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിൽ മാർക്സിസത്തെ എതിർത്താലും അതായിരിക്കും അനുഭവം. യുക്തിവാദികൾ ഇതിനെ രണ്ടിനെയും ഒരുപോലെയാണ് കാണുന്നത്. ശാസ്ത്രബോധം, വ്യക്തി സ്വാതന്ത്ര്യം, ജനാധിപത്യം, മാനവികത, സഹിഷ്ണുത എന്നിവയാണ് യുക്തിവാദത്തിന്റെ അടിസ്ഥാന പ്രമാണങ്ങൾ. അടിമത്തത്തിനും സ്ത്രീകളെ തരം താഴ്ത്തുന്നതിനും ക്രൂരമായ ശിക്ഷാ സമ്പ്രദായങ്ങൾക്കും ചൂഷണങ്ങൾക്കും എതിരായി പ്രവർത്തിക്കുവാൻ ഞങ്ങളെ പ്രേരിപ്പിക്കുന്നത് ഈ ആശയങ്ങളാണ്. ചരിത്രത്തോടുള്ള സമീപന രീതി. അബ്ദുറഹ്മാന്റെ ചരിത്ര വീക്ഷണത്തിനും ചില കുഴപ്പങ്ങളുണ്ടെന്ന് പറയാതെ തരമില്ല. അദ്ദേഹം പറയുന്നു, കോട്ട്, ലോകത്ത് ജനിച്ച ഒന്നാമത്തെ മനുഷ്യനായ ആദം തന്നെ ഏകദൈവ വിശ്വാസിയായിരുന്നു എന്നും ഏകദൈവ വിശ്വാസമായിരുന്നു നൂഹ് അഥവാ നോഹ, ഇദ്രീസ് അഥവാ ഇനോഖ്, ഇബ്രാഹിം അഥവാ അബ്രഹാം, യാക്കൂബ്, യൂസഫ് അഥവാ യോസഫ്, മൂസ അഥവാ മോശെ, ഈസ അഥവാ യേശു തുടങ്ങിയ എല്ലാ പ്രവാചകന്മാരുടെയും മൗലിക പ്രബോധനമെന്നും ഉദ്ഘോഷിക്കുന്ന മതമാണ് ഇസ്ലാം. അൺകോട്ട്. യുക്തിവാദികളും ഇസ്ലാമും, പേജ് രണ്ട്. ലോകത്ത് ജനിച്ച ഒന്നാമത്തെ മനുഷ്യനാണ് ആദമെന്ന് ഒരു കോളേജ് അധ്യാപകൻ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നുന്നു. സെമറ്റിക് പുരാണങ്ങൾ അംഗീകരിക്കുന്ന യൂതന്മാർ, ക്രിസ്ത്യാനികൾ, മുസ്ലിങ്ങൾ എന്നിവരുടെ മതഗ്രന്ഥങ്ങളിലല്ലാതെ ആദത്തെ ആദിമ മനുഷ്യനായി ഏതെങ്കിലും ചരിത്രത്തിൽ വിവരിക്കുന്നുണ്ടോ? ഹിന്ദുക്കളുടെ പുരാണ കഥാപാത്രങ്ങളായ വൈവസ്വത മനു, വിഷ്ണു, ശിവൻ, ഭീമൻ, അർജുനൻ തുടങ്ങിയവരെ പോലെയുള്ള വെറും കെട്ടുകഥയിലെ നായകന്മാരാണ് മോശെ, അബ്രഹാം, യാക്കൂബ്, യേശു തുടങ്ങിയവരും. ഇവരൊന്നും ജീവിച്ചിരുന്ന വ്യക്തികളാണെന്ന് സ്ഥാപിക്കുവാൻ ഒരു ചരിത്രകാരന് കഴിയുകയില്ല. അന്ധമായ മതവിശ്വാസം കൊണ്ട് പുരാണ കഥകളെ ചരിത്രമായി കാണുകയാണ് അദ്ദേഹം. ചരിത്രപുരുഷനായ മുഹമ്മദിനെ കൂടി ആ കെട്ടുകഥയിലെ നായകന്മാരുടെ കൂട്ടത്തിൽ അദ്ദേഹം ചേർക്കുന്നു. അത് ശരിയായില്ല. മുഹമ്മദ് പ്രവാചകനോ? മുഹമ്മദ് ഒരു പ്രവാചകനായിരുന്നുവെന്നും അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരമാണ് അദ്ദേഹം പ്രവർത്തിച്ചതെന്നും ജിബ്രീൽ എന്ന മലക്ക് അദ്ദേഹത്തിന് ഖുർആൻ ഓതിക്കൊടുത്തു എന്നുമൊക്കെ മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നു. ദൈവം, മാലാഖ, മലക്ക്, പിശാച്, ജിന്ന്, ഭൂതം, പ്രേതം, ചാത്തൻ തുടങ്ങിയവയൊക്കെ മനുഷ്യന്റെ ഭാവനയിൽ രൂപം കൊണ്ടതാണ്. അത്തരത്തിൽപ്പെട്ട ഏതെങ്കിലും ഒന്ന് ഉള്ളതായി കരുതുവാൻ നമുക്ക് ഒരു തെളിവുകളുമില്ല. ദിവ്യദർശനങ്ങൾ വഴി ദൈവം, മലക്ക്, പിശാച് തുടങ്ങിയവയെ കണ്ടതായി ചിലർ അവകാശപ്പെടുന്നു. ഇത്തരം തെറ്റായ അനുഭവങ്ങളെ മനോഭ്രമം, മായികഭ്രമം, സങ്കല്പാനുഭവം എന്നിങ്ങനെ മൂന്നായി മനഃശാസ്ത്രകാരന്മാർ തിരിക്കുന്നു. ശാരീരിക രോഗങ്ങൾ കൊണ്ടും തുടർച്ചയായ ധ്യാനം, യോഗാഭ്യാസം, ലഹരി തുടങ്ങിയവ കൊണ്ടും പലർക്കും ഇത്തരം ഭ്രമങ്ങൾ ഉണ്ടാകാറുണ്ട്. ഡോക്ടർ ആൽബർട്ട് ഹോഫ്മാൻ ഒരിക്കൽ അറിയാതെ അല്പം എൽ എസ് ഡി വാതകം വലിച്ചു. ഉടൻ തന്നെ ഹോഫ്മാന് തലചുറ്റൽ അനുഭവപ്പെട്ടു. ഒരു സ്വപ്നത്തെ പോലെ അദ്ദേഹം വീട്ടിലേക്ക് നടന്നു. ഈ അനുഭവത്തെപ്പറ്റി ഹോഫ്മാൻ പിന്നീട് ഇങ്ങനെ എഴുതി, കോട്ട്, എന്റെ ആത്മാവ് ശരീരത്തിൽ നിന്ന് പുറത്തു വരുന്നത് ഞാൻ കണ്ടു. അത് ആലംബമില്ലാതെ ആകാശത്ത് നിന്നു. സോഫയിൽ കിടന്ന എൻ്റെ മൃതദേഹത്തെയും ഞാൻ കണ്ടു. Unquote. L S D, heroin, marijuana തുടങ്ങിയവ കഴിക്കുന്നവർക്ക് ഇതുപോലെ പല ദിവ്യാനുഭൂതികളും ഉണ്ടാകാറുണ്ട്. ഇവയൊന്നും കഴിക്കാതെ തന്നെ ചിലരുടെ ശരീരത്തിൽ ഹോർമോണുകളുടെയും എൻസൈമുകളുടെയും പ്രവർത്തനം കൊണ്ട് അത്തരം അവസ്ഥകൾ ഉണ്ടാകാം. ഇത് മനോരോഗങ്ങൾക്കും വഴിതെളിക്കും. സങ്കല്പ കഥാപാത്രങ്ങളായ ദേവീദേവന്മാരെയോ ദൈവങ്ങളെയോ ഭാവനയിൽ കണ്ടുകൊണ്ട് വളരെ നേരം ഒരാൾ ധ്യാനനിരതനായിരുന്നാൽ മനസ്സിന്റെ സമനില തെറ്റും. തന്നെത്താനെ ഹിപ്നോട്ടൈസ് ചെയ്തയാൾ തന്റെ സങ്കല്പാനുഭവങ്ങളെല്ലാം യാഥാർത്ഥ്യമാണെന്ന് തെറ്റിദ്ധരിക്കും. ഇത്തരം ഘട്ടങ്ങളിൽ ഉണ്ടാകുന്ന അനുഭവങ്ങളാണ് ദിവ്യദർശനങ്ങളായി ചിത്രീകരിക്കപ്പെടുന്നത്. പ്രവാചകത്വവും ദിവ്യദർശനവും അവകാശപ്പെട്ട എല്ലാവരുടെയും സ്ഥിതി അതാണ്. ഈ അവസ്ഥയിലെത്തിയ പല മനോരോഗികളെയും ഞാൻ കണ്ടിട്ടുണ്ട്. കോട്ടയം മെഡിക്കൽ കോളേജിൽ മനഃശാസ്ത്ര വിഭാഗം കൈകാര്യം ചെയ്തിരുന്ന ഡോക്ടർ ടി ഒ എബ്രഹാം അത്തരം ഒരു രോഗിയെ എനിക്ക് ഒരിക്കൽ പരിചയപ്പെടുത്തി തന്നു.
അറുപത് കഴിഞ്ഞ ഒരു വൃദ്ധനാണ് രോഗി. ഒരു ദിവസം രാവിലെ അയാൾ കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ കന്യകമറിയം, അതായത് യേശുവിന്റെ അമ്മ, അദ്ദേഹത്തിന് പ്രത്യക്ഷപ്പെട്ട് ഒരു മൂർഖൻ പാമ്പിനെ പിടിച്ചുകൊണ്ട് ചങ്ങനാശ്ശേരി പള്ളിയിൽ ചെല്ലാൻ ആവശ്യപ്പെട്ടു. അയാൾ ഉടനെ പാമ്പിനെ പിടിക്കാൻ കാണുന്ന പൊത്തിലെല്ലാം കൈയിടാൻ തുടങ്ങി. മൂർഖൻ പാമ്പിനെ പിടിച്ചുകൊണ്ട് പാമ്പുകടി ഏറ്റാലും വിഷം ബാധിക്കാതെ പള്ളിയിൽ ചെന്നാൽ ആളുകൾക്ക് കന്യാമറിയത്തിലുള്ള വിശ്വാസം വർദ്ധിക്കുമെന്നായിരുന്നു ആ മനുഷ്യന്റെ വിശ്വാസം. ഏതായാലും വീട്ടുകാർ ഉടനെ ആളെ മനഃശാസ്ത്രജ്ഞന്റെ അടുക്കലെത്തിച്ചു. ആശുപത്രിയിൽ ചെന്നിട്ടും കന്യാമറിയം അദ്ദേഹത്തിന് പ്രത്യക്ഷപ്പെട്ടിരുന്നു എന്നാണ് പറയുന്നത്. ഏതാനും ദിവസത്തെ ചികിത്സ കഴിഞ്ഞപ്പോൾ ആ ദിവ്യദർശനം നിലച്ചു. കൊല്ലത്തുകാരൻ ഒരു അഴകേശൻ കുറെ കാലങ്ങൾക്ക് മുമ്പ് ഒരു കുട്ടിയെ വെട്ടി കാളിക്ക് ബലി കൊടുത്തു. അതിനെ അയാളെ അറസ്റ്റ് ചെയ്ത് തിരുവനന്തപുരം ജയിലിൽ ഇട്ടിരിക്കുമ്പോഴാണ് അടിയന്തരാവസ്ഥ കാലത്ത് മിസ തടവുകാരനായി ഞാൻ അവിടെ ചെല്ലുന്നത്. ദേവിയുടെ നിർദ്ദേശമനുസരിച്ചാണ് ഈ ബലി നടത്തിയതെന്നും ഇടയ്ക്കിടെ ദേവീ ദർശനം അയാൾക്ക് ഉണ്ടാകാറുണ്ടെന്നും അഴകേശൻ പറഞ്ഞു. ശിവൻ, കാളി, ഗണപതി, സുബ്രഹ്മണ്യൻ തുടങ്ങിയവർ പ്രത്യക്ഷപ്പെട്ടു എന്ന് അവകാശപ്പെട്ട രോഗികളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതൊന്നും അവരുടെ കുറ്റമാണെന്ന് ഞാൻ പറയുന്നില്ല. പ്രവാചകത്വവും വെളിപാടും അവകാശപ്പെട്ടിട്ടുള്ളവരും അവകാശപ്പെടുന്നവരും ഇത്തരത്തിൽപ്പെട്ട മനോരോഗികൾ തന്നെയാണെന്നാണ് മനഃശാസ്ത്രം വ്യക്തമാക്കുന്നത്. ലോകം പൊതുവെ അംഗീകരിക്കുന്ന കാര്യങ്ങളെ നിഷേധിക്കുന്നു എന്നാണ് വിശ്വാസിയായ ലേഖകൻ എൻ്റെ മേൽ ആരോപിക്കുന്ന കുറ്റം. കൊപ്പേർനിക്കസ് സൂര്യനാണ് ഈ ഗ്രഹമണ്ഡലത്തിന്റെ കേന്ദ്രമെന്ന് എഴുതുമ്പോൾ ലോകത്തുണ്ടായിരുന്നവരിൽ അദ്ദേഹം ഒഴികെ മറ്റുള്ളവരെല്ലാം തന്നെ ഭൂമിയാണ് സൗരയൂഥത്തിന്റെ കേന്ദ്രമെന്നല്ലേ അംഗീകരിച്ചിരുന്നത്. അതുകൊണ്ട് കോപ്പർനിക്കസിന്റെ അഭിപ്രായം തെറ്റാണെന്ന് പറയാമോ? ലോകത്തിലുള്ള നാനൂറ്റി എൺപത് കോടി ജനങ്ങളിൽ എഴുപത് കോടി ആണ് മുസ്ലിങ്ങളുടെ ജനസംഖ്യ എന്ന് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. ബാക്കി നാനൂറ്റിപ്പത്ത് കോടി ആളുകൾ ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്നില്ല എന്നതുകൊണ്ട് തന്നെ ഇസ്ലാം മതം തെറ്റാണെന്ന് അബ്ദുറഹ്മാൻ പറയുമോ? ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിൽ തെറ്റും ശരിയും നിർണ്ണയിക്കുവാൻ സാധ്യമല്ല എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. പഞ്ചേന്ദ്രിയങ്ങളിലൂടെ ലഭിക്കുന്ന പരിമിതമായ അറിവിനപ്പുറം മറ്റൊന്നിനെയും അംഗീകരിക്കാത്തവരാണവർ എന്ന് യുക്തിവാദികളെ അബ്ദുറഹ്മാൻ ചിത്രീകരിക്കുന്നു. അത് വളരെ ശരിയാണ്. എല്ലാ മനുഷ്യർക്കും ഇന്നോളം ലഭിച്ചിട്ടുള്ള അറിവുകളെല്ലാം അങ്ങനെ ലഭിച്ചതാണ്. അങ്ങനെ അല്ലാതെ അദ്ദേഹത്തിന് എന്തെങ്കിലും അറിവ് കിട്ടിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതെന്താണെന്ന് അറിഞ്ഞാൽ കൊള്ളാം. ശാസ്ത്രം എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടില്ലെന്ന് അദ്ദേഹം പറയുന്നു. യുക്തിവാദികളും അത് തന്നെയാണ് പറയുന്നത്. പ്രപഞ്ചത്തെപ്പറ്റി വളരെ കുറച്ചേ നമുക്ക് ഇന്നറിയാൻ കഴിഞ്ഞിട്ടുള്ളൂ. ദിനം പ്രതി അറിവിന്റെ ചക്രവാളങ്ങൾ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. സർവലോക രഹസ്യങ്ങളും തനിക്കറിയാമെന്ന കപടനാട്യവുമായി വരുന്ന മതപുരോഹിതന്മാരും പ്രവാചകന്മാരും പറയുന്നത് വിശ്വസിക്കുവാൻ എങ്ങനെ സാധിക്കും? തെളിവുണ്ടെങ്കിൽ ആര് പറയുന്നതും സ്വീകരിക്കാം. തെളിവില്ലാത്ത കാര്യം അവർ എത്ര ഉന്നതന്മാരോ പൊതുജനങ്ങളെല്ലാം അംഗീകരിക്കുന്നവരോ ആണെങ്കിലും ശരിയാണെന്ന് കരുതുവാൻ യുക്തിവാദികൾ തയ്യാറാകും. ഖുർആൻ ആരെഴുതി?
അബ്ദുറഹ്മാന്റെ ഒരു ഉദ്ധരണി ഞാൻ കൊടുക്കാം. കോട്ട്: ഇരുപത്തിമൂന്ന് സംവത്സരക്കാലത്തിനിടയിൽ വിവിധ പശ്ചാത്തലങ്ങളിലും സന്ദർഭങ്ങളിലുമായി അല്ലാഹു നബി ഈസായ്ക്ക് നൽകിയ ദിവ്യ സന്ദേശങ്ങളുടെ സമാഹാരമാണ് ഇസ്ലാമിന്റെ മൂലപ്രമാണമായ വിശുദ്ധ ഖുർആൻ. അൺകോട്ട്, പേജ് അറുപത്തിയെട്ട്. അള്ളാഹു, യഹോവ, ബ്രഹ്മാവ്, Shivan, Jupiter, Venus, Odin, Thor, Kali, Chathan, Sreekrishnan തുടങ്ങിയ ദൈവങ്ങളൊക്കെ ഓരോരുത്തരുടെ സങ്കല്പങ്ങളാണ്. മഹാഭാരത യുദ്ധത്തിന് നടുവിൽ വെച്ച് ദൈവമായ ശ്രീകൃഷ്ണൻ ഉപദേശിച്ച ദിവ്യഗ്രന്ഥമാണ് ഭഗവത്ഗീതയെന്ന് ഹിന്ദുക്കൾ വിശ്വസിക്കുന്നു. ദൈവാത്മാവിനാൽ എഴുതപ്പെട്ടതാണ് ബൈബിൾ എന്ന് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നു. തൃശ്ശൂരെ ചാത്തൻ സേവക്കാരൻ തുള്ളിയിട്ട് ചാത്തന്റെ ദിവ്യ സന്ദേശങ്ങൾ പറയുന്നു. കമ്പർക്ക് സരസ്വതിയാണ് രാമായണം എഴുതി കൊടുത്തതെന്ന് കമ്പരാമായണത്തിൽ പറയുന്നു. ഇതുപോലെ ലോകത്തിലെ ചെറുതും വലുതുമായ എല്ലാ മതഗ്രന്ഥങ്ങളെപ്പറ്റിയും ഓരോരുത്തരും അവകാശവാദം പുറപ്പെടുവിക്കുന്നു. ഇതിൽ ഏതാണ് ശരിയെന്നറിയാൻ എന്താണ് മാർഗം? നിഷ്പക്ഷമായി ആ മതഗ്രന്ഥങ്ങളെ പഠിക്കുകയും വസ്തുതകൾ പരിശോധിക്കുകയുമല്ലേ? മറ്റു പല മതഗ്രന്ഥങ്ങളെയും പറ്റി അവയിൽ വിശ്വസിക്കുന്നവർ പറയുന്നത് അവയെല്ലാം അമാനുഷികമാണെന്നാണ്. പക്ഷെ ഖുർആൻ ഉൾപ്പെടെ ഒരു മതഗ്രന്ഥവും അമാനുഷികമായി നിർമ്മിക്കപ്പെട്ടതാണെന്നുള്ളതിന് നമുക്ക് തെളിവുകൾ കിട്ടിയിട്ടില്ല. പരിശോധിക്കുമ്പോൾ അംഗീകൃത ചരിത്ര വസ്തുതകൾക്കും ശാസ്ത്രത്തിനും മനുഷ്യത്വത്തിനും നിരക്കാത്തത് പലതും അവയിൽ കാണുന്നു. ബൈബിൾ, ഭഗവത്ഗീത, ഭാഗവതം, രാമായണം, മഹാഭാരതം തുടങ്ങിയ മതഗ്രന്ഥങ്ങളും നിഷ്പക്ഷ ബുദ്ധിയോടെ ഞാൻ പഠിച്ചിട്ടുണ്ട്. അതിലൊന്നും അമാനുഷികത ഉണ്ടെന്ന് കാണാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞാണ് ഞാൻ ഖുർആൻ പഠിക്കാൻ തുടങ്ങിയത്. ഞാനത് അറബിയിലല്ല വായിച്ചത്. ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി, ഉറുദു തുടങ്ങിയ ഭാഷകളിൽ ഖുർആന് നിരവധി തർജ്ജമകൾ വന്നിട്ടുണ്ട്. അവയിൽ പലതും ആധികാരികമാണെന്ന് വിശ്വാസികൾ തന്നെ പറയുന്നതുമാണ്. പുതിയ നിയമ ബൈബിൾ ഗ്രീക്ക് ഭാഷയിലാണ് എഴുതപ്പെട്ടത്. ഗ്രീക്ക് പഠിക്കാത്ത ഒരാൾ ബൈബിൾ പഠിച്ച് അതേപ്പറ്റി എന്തെങ്കിലും പറയരുതെന്ന് പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഹിന്ദു മതഗ്രന്ഥങ്ങളിൽ അധികവും സംസ്കൃതത്തിലാണ്. ബുദ്ധമത ഗ്രന്ഥങ്ങൾ പാലി ഭാഷയിലും. പാലി പഠിക്കാതെ ബുദ്ധമതത്തെക്കുറിച്ച് പറഞ്ഞുകൂടെന്ന് ഒരാൾ പറഞ്ഞാൽ ആളുകൾ വിഷമിച്ചു പോകും. ലോക മതങ്ങളെപ്പറ്റി പഠിക്കാൻ അവയുടെയൊക്കെ മൂലകൃതികൾ രചിച്ച ഭാഷ പഠിക്കണമെന്ന് പറഞ്ഞാൽ ശരിയാണെന്ന് സമ്മതിക്കാം. എന്നെപ്പോലെയുള്ള സത്യാന്വേഷികൾക്ക് അവയിലെ ആശയങ്ങളാണ് അറിയേണ്ടത്. ഖുർആൻ ഞാൻ വായിച്ചതും ആ അടിസ്ഥാനത്തിലാണ്. അള്ളാഹുവാണ് ഖുർആന്റെ കർത്താവെന്നാണല്ലോ വിശ്വാസികൾ പറയുന്നത്. അത് ശരിയല്ലെന്ന് ഖുർആൻ ഒരാവർത്തി വായിച്ചാൽ ആർക്കും മനസ്സിലാകും. ഖുർആന്റെ ഒന്നാമത്തെ അധ്യായം കോട്ട്: കരുണാനിധിയും പരമകാരുണികനുമായ അള്ളാഹുവിന്റെ നാമത്തിൽ സർവലോക പരിപാലകനായ അള്ളാഹുവിനത്രേ സ്തോത്രം. അൺകോട്ട്. കരുണാനിധി, പരമകാരുണികൻ, പ്രതിഫലം നൽകപ്പെടുന്ന ദിവസത്തിന്റെ നാഥൻ, നിന്റെ കൽപ്പനകൾക്കേ ഞങ്ങൾ വിധേയരായി ജീവിക്കുകയുള്ളൂ, നിന്നോട് മാത്രമേ സഹായത്തിന് അപേക്ഷിക്കുകയുള്ളൂ, നീ ഞങ്ങൾക്ക് നേർമാർഗം കാണിച്ചു തരയണമേ. അതായത് നിന്റെ അനുഗ്രഹങ്ങൾക്ക് പാത്രമായവരുടെ മാർഗം കോപത്തിന് പാത്രമായവരുടെയും വഴിപിഴച്ചവരുടെയും മാർഗമല്ല. ഇതാണ് അഹമ്മദ് മൗലവിയുടെ തർജ്ജമ. മക്കയിൽ വെച്ച് മുഹമ്മദിന് അവതരിപ്പിച്ച് കിട്ടിയതാണ് ഈ സൂറ എന്ന് പറയപ്പെടുന്നു. കരുണാനിധിയും പരമകാരുണികനുമായ അള്ളാഹുവിന്റെ നാമത്തിൽ എന്നാണ് ഇത് തുടങ്ങുന്നത്. അള്ളാഹുവിന് സ്തോത്രം എന്നും അതിൽ കാണുന്നു. അള്ളാഹുവാണ് ഇതെഴുതിയെങ്കിൽ തനിക്ക് തന്നെ അദ്ദേഹം സ്തോത്രം പറയുമോ?
നീ ഞങ്ങൾക്ക് നേർമാർഗം കാണിച്ചു തരയണമേ എന്നും മറ്റും അള്ളാഹു തന്നെ അദ്ദേഹത്തോട് പ്രാർത്ഥിക്കുമോ? അതോ അള്ളാഹുവിനോട് ഇങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു കൊടുത്തതോ? അങ്ങനെ അള്ളാഹു ചെയ്തെങ്കിൽ അതിന്റെ ആവശ്യമെന്ത്? മനുഷ്യന്റെ മനസ്സറിയാൻ അള്ളാഹുവിന് കഴിവില്ലേ? നേരെ മറിച്ച് ദൈവവിശ്വാസിയായ മുഹമ്മദ് ഇങ്ങനെ ഒരു പ്രാർത്ഥന അനുയായികളെ പഠിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അതിനർത്ഥമുണ്ട്. ഇനിയും മറ്റു ചില വാക്യങ്ങൾ നോക്കുക. ഞാൻ ഓരോന്നായി ഉദ്ധരിക്കാം. കോട്ട്, അള്ളാഹു മഹത്തായ അനുഗ്രഹത്തിന്റെ നാഥനത്രേ. അൺകോട്ട്. രണ്ട് നൂറ്റി പതിനഞ്ച്. കോട്ട്, അള്ളാഹു സർവശക്തനാണെന്ന് നീ ഗ്രഹിച്ചിട്ടില്ലേ? അൺകോട്ട്. രണ്ട് നൂറ്റിയാറ്. അള്ളാഹു അജയ്യനായ ശക്തിയുള്ളവനും മികച്ച തന്ത്രജ്ഞനുമാണെന്ന് അറിഞ്ഞിരിക്കുക. രണ്ട് ഇരുന്നൂറ്റി ഒമ്പത്. താൻ ഉദ്ദേശിക്കുന്നവർക്ക് നേർമാർഗത്തിലേക്ക് അള്ളാഹു വഴി കാണിക്കും. രണ്ട് ഇരുന്നൂറ്റി പതിമൂന്ന്. അള്ളാഹു സർവരെയും വിജയിക്കുന്നവനാണ്, മികച്ച തന്ത്രജ്ഞനുമാണ്. രണ്ട് ഇരുന്നൂറ്റി ഇരുപത്. അള്ളാഹു എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു. രണ്ട് ഇരുന്നൂറ്റി ഇരുപത്തിനാല്. അള്ളാഹു വളരെയേറെ പൊറുക്കുന്നവനാണ്, വലിയ സഹനശീലനുമാണ്. രണ്ട് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച്. അള്ളാഹു എല്ലാവരെയും വിജയിക്കുന്നവനും മികച്ച തന്ത്രജ്ഞനുമാകുന്നു. രണ്ട് ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട്. അള്ളാഹു അക്രമികളെക്കുറിച്ച് നല്ലപോലെ അറിവുള്ളവനാകുന്നു. രണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ്. ഇങ്ങനെ അള്ളാഹുവിനെ പൊക്കുന്ന സൂക്തങ്ങൾ എല്ലാ ഭാഗത്തും കാണാം. ഇതൊക്കെ അള്ളാഹു പറഞ്ഞതാണെങ്കിൽ അദ്ദേഹം സ്വർഗത്തിൽ എഴുതി വച്ചിരിക്കുന്ന പുസ്തകത്തിൽ തന്നെ തന്നെ പുകഴ്ത്താനാണ് അധിക സ്ഥലം ഉപയോഗിച്ചിരിക്കുന്നതെന്ന് പറയേണ്ടി വരും. നേരെ മറിച്ച് മുഹമ്മദാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞതെങ്കിൽ അത് അദ്ദേഹത്തിന്റെ വിശ്വാസമാണെന്ന് കരുതാം. ഖുറാന്റെ ക്രോഡീകരണത്തെപ്പറ്റി ഗ്രന്ഥകാരൻ പറയുന്ന പല കാര്യങ്ങൾക്കും മുസ്ലിം പാരമ്പര്യമല്ലാതെ മറ്റെന്തെങ്കിലും തെളിവുകൾ ചൂണ്ടിക്കാണിക്കാനുണ്ടോ? ഖലീഫ ഉസ്മാന്റെ കാലത്താണല്ലോ ഖുറാന്റെ കോപ്പി എടുത്ത് പല സ്ഥലത്തേക്കും അയക്കുന്നത്. അതേപ്പറ്റി പറയുന്ന കൂട്ടത്തിൽ അബ്ദുറഹ്മാൻ ഇങ്ങനെ പറയുന്നു. അബ്ദുറഹ്മാന്റെ ഉദ്ധരണിയാണ്. കോട്ട്, ഹഫ്സ റായിയുടെ പക്കൽ നിന്നും മുസ്ഹഫ് വാങ്ങി കോപ്പികൾ എടുത്തു. ആധികാരികമായി ഈ കോപ്പികൾ ഖലീഫ ബന്ധപ്പെട്ട നാടുകളിലേക്ക് അയച്ചു കൊടുത്ത ശേഷം വ്യക്തികൾ സൂക്ഷിച്ചിരുന്ന മറ്റെല്ലാ ഏടുകളും കത്തിച്ചു കളയാൻ കൽപ്പിക്കുകയാണ് ഉണ്ടായത്. അൺകോട്ട്. യുക്തിവാദികളും ഇസ്ലാമും പേജ് എൺപത്തിയഞ്ച്. വ്യക്തികളുടെ കയ്യിൽ സൂക്ഷിച്ചിരുന്ന മറ്റെല്ലാ ഏടുകളും കത്തിച്ചു കളഞ്ഞതിന് വിവിധ പാഠഭേദങ്ങൾ അന്ന് നിലവിലിരുന്നു എന്നും അവയെല്ലാം കത്തിച്ചു കളഞ്ഞു എന്നുമല്ലേ ഇതിനർത്ഥം? അബ്ദുറഹ്മാൻ തുടരുന്നു. കോട്ട്, അന്നു മുതൽ ഇന്നുവരെ ലോക മുസ്ലിങ്ങൾ ഏകകണ്ഠമായി അവലംബിക്കുന്ന മുസ്ഹഫ് ഇത് മാത്രമാകുന്നു. അച്ചടിച്ച ഏത് ഖുറാൻ പ്രതിയുടെയും പുറത്ത് മുസ്ഹഫു ഉസ്മാനി, ഉസ്മാൻ കോപ്പിയടിപ്പിച്ച മുസ്ഹഫ് എന്ന് രേഖപ്പെടുത്തുന്നതും പതിവാണ്. ഉസ്മാൻ പകർത്തി എഴുതിക്കുന്നതുവരെ പല ഖുറാനുകൾ ഉണ്ടായിരുന്നുവെന്നും അന്നു മുതൽ ഉസ്മാന്റെ കോപ്പി മാത്രമാണ് അംഗീകരിക്കുന്നത് എന്നും അദ്ദേഹം സമ്മതിക്കുന്നു. ഖുറാൻ സ്വർഗത്തിൽ നിന്ന് അവതരിച്ചതാണെന്നും അതിൽ ഒരു മാറ്റവും വരുത്തിയിട്ടില്ലെന്നും പറയുന്നത് ശരിയല്ലെന്ന് ഇതെല്ലാം തെളിയിക്കുന്നു. ഖുറാൻ എഴുതപ്പെടാൻ ഇടയായ സാഹചര്യത്തെപ്പറ്റി പറയുമ്പോഴും അബ്ദുറഹ്മാൻ അതിന്റെ ദൈവാസ്തിക്യത്തെ നിഷേധിക്കുന്നുണ്ട്. ഒരു വികസ്വര സമൂഹത്തിന്റെ പരിതസ്ഥിതികളും പ്രശ്നങ്ങളും ആവശ്യങ്ങളും കണക്കിലെടുത്ത് അവതരിപ്പിച്ചതാണ് ഖുറാനിലെ സാമൂഹ്യവും ധാർമ്മികവുമായ ഒട്ടേറെ സൂക്തങ്ങൾ. അതിൽ ചിലത് സമൂഹത്തിന്റെയോ അതിലെ കാര്യബോധമുള്ള ചില വ്യക്തികളുടെയോ നീതിയുക്തമായ അഭിലാഷങ്ങളോട് പൊരുത്തപ്പെടുന്നവയിൽ അസാങ്കത്യമെന്തിരിക്കുന്നു.
അൺകോട്ട്. യുക്തിവാദികളും ഇസ്ലാമും, പേജ് എൺപത്തിയെട്ട്. ഇനി വീണ്ടും ഒരു ഉദ്ധരണി പറയാം. കോട്ട്. എത്ര പേരുണ്ട് ഇസ്ലാമിന്റെ അന്തരാർത്ഥം മനസ്സിലാക്കിയവർ? എത്ര പേരുണ്ട് നമസ്കാരം, നോമ്പ്, ഹജ്ജ്, സക്കാത്ത് മുതലായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവർ? എത്ര പേരുണ്ട് മതകാര്യങ്ങളെക്കാൾ പ്രാധാന്യം നൽകുന്നവർ? എന്ത് മുസ്ലിം ലോകത്ത് മദ്യപാനം, വ്യഭിചാരം, ചൂതാട്ടം, പലിശ, കുത്തിക്കവർച്ച, കൊല, കളവ്, ചതിവ്, നുണ, നിഷിദ്ധ ഭോജനം മുതലായ ദുഷ്കൃത്യങ്ങൾ തകൃതിയായി നടക്കുന്നില്ലയോ? മൗലവിമാരുടെ ജീവിതം യഥാർത്ഥമായ ഇസ്ലാമിക ജീവിതത്തിന് മാതൃകയാണോ? അവരിൽ അധികം പേരും അങ്ങേയറ്റം ദുസ്വഭാവികളും ദുഷിച്ചവരും മതത്തിനെതിരായി നടക്കുന്നവരുമാണെന്നത് സത്യമല്ലയോ? സത്യമായി അവർ മതത്തിന്റെ രൂപം വികൃതമാക്കിയിട്ടില്ലയോ? അൺകോട്ട്. സന്മാർഗദർശിനി, കോഴിക്കോട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല്, പേജ് പന്ത്രണ്ട്. ഇത് യുക്തിവാദിയുടെ ചോദ്യങ്ങളല്ല, മുസ്ലിമിൻ്റേത് തന്നെയാണ്. ഇസ്ലാം മതവും ഖുർആനും ജനങ്ങളിൽ ചെലുത്തിയ ധാർമ്മിക പ്രേരണ എന്താണെന്ന് ഇത് തെളിയിക്കുന്നു.
Qur An ഒരു വിമർശന പഠനം എന്ന പുസ്തകത്തിന്റെ അധ്യായങ്ങളും അനുബന്ധങ്ങളും ഇവിടെ അവസാനിക്കുന്നു. അവതരണം Sanal Idamaruku. Editing Vava Basheer. Produced and published by Indian Atheist Publishers. Quran ഒരു വിമർശന പഠനം പ്രിന്റഡ് ബുക്കായും ഇ ബുക്കായും ഇപ്പോൾ ലഭ്യമാണ്. അവ വാങ്ങുന്നതിനുള്ള ലിങ്ക് ചുവട്ടിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഈ പുസ്തകത്തിൽ പരാമർശിക്കുന്ന ഖുർആൻ ആയത്തുകളുടെയും ഹദീസുകളുടെയും നമ്പർ, പുസ്തക രചനയ്ക്കായി പരിശോധിക്കുകയും ഈ പുസ്തകത്തിൽ ഉദ്ധരിക്കുകയും ചെയ്തിട്ടുള്ള പുസ്തകങ്ങളുടെ വിശദവിവരങ്ങൾ എന്നിവ പ്രിന്റഡ് ബുക്കിലും ഇ ബുക്കിലും കൊടുത്തിട്ടുണ്ട്. തുടർന്നുള്ള അധ്യായങ്ങൾ കേൾക്കാനും പുതിയ ഓഡിയോ ബുക്കുകൾ പ്രസിദ്ധീകരിക്കുമ്പോൾ അറിയിപ്പ് ലഭിക്കാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കണും അമർത്തുക.